ലോകത്തിന്റെ ഏത് കോണിലും ചെന്ന് തന്റേതായ സാമ്രാജ്യം പണിയാൻ കെൽപ്പുള്ളവനാണ് മലയാളിയെന്ന് തമാശയ്ക്കായിട്ടാണെങ്കിലും നമ്മൾ പറയാറുണ്ട്. പക്ഷേ അതേറെക്കുറെ സത്യമായ ഒരു കാര്യം കൂടിയാണ്. അത്രയ്ക്കുണ്ട് മലയാളികളുടെ പിടിപാട്. നമുക്ക് ഏത് ഭാഷയും വഴങ്ങും, ഏത് സാഹചര്യവും നമ്മൾ അതിജീവിക്കും. ഇങ്ങനെ നമ്മളെക്കുറിച്ച് പറയാൻ നമ്മൾ തന്നെ ധാരാളം. പരസ്പരം ഇത്രയും ഐക്യദാർഢ്യം വെച്ചു പുലർത്തുന്ന നമ്മുടെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നാണ് വളർന്നു വരുന്ന കുട്ടികൾക്ക് സമൂഹത്തിന് നൽകാൻ കഴിയാത്ത സുരക്ഷ. അവാർഡുകൾ വാരിക്കൂട്ടിയ payal kapadia സംവിധാനം ചെയ്ത് മലയാളികളായ ദിവ്യപ്രഭയും കനി കുസൃതിയും അഭിനയിച്ച പ്രഭയായി നിനച്ചതെല്ലാം എന്ന സിനിമയിലെ ഒരു 3 സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള രംഗം തപ്പിയിറങ്ങിയ പ്രബുദ്ധ മലയാളികളെ നമ്മൾ കണ്ടു. സോഷ്യൽ മീഡിയകളിലടക്കം തങ്ങളുടെ സംസ്കാരം പച്ചയ്ക്ക് വിളമ്പുന്ന കമന്റ് ബോക്സുകളാണ് മാറുന്ന സമൂഹത്തിന്റെ ഏറ്റവും പുതിയ ചിത്രം. പ്രായപൂർത്തിയാകാത്ത യുവത്വങ്ങൾ മുതൽ 5ഉം 10ഉം ഓണം അധികമുണ്ടവർ വരെ ആ കൂട്ടത്തിലുണ്ട്. ഇത്രയും മ്ലേച്ഛമായി ഒരു പൊതുനിരത്തിൽ വന്ന് സംസാരിക്കാൻ നമ്മുടെ സമൂഹത്തിന് എവിടെ നിന്നാണ് ധൈര്യം ലഭിച്ചതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? മനസ്സിനകത്ത് തളം കെട്ടിക്കിടന്നിരുന്ന നീച ചിന്തകളൊക്കെ ഇന്നത്തെ കാലത്ത് മറനീക്കി പുറത്തു വന്നു തുടങ്ങി. കേട്ടാൽ അലോസരം തോന്നിപ്പിക്കുന്ന വിധം വാക്കുകളിൽ ഒളിപ്പിച്ചിരുന്ന ലൈംഗിക പ്രവണത പുറത്തുവരുന്നതിന് സമൂഹം ഇട്ട ഒരു മനോഹര പേരാണ് ഡബിൾ മീനിങ്സ്. പണ്ടൊക്കെ പരസ്യമായി പറഞ്ഞാൽ തല്ല് കിട്ടുമെന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ എന്തിന് ഇന്നൊക്കെ കേസെടുക്കാൻ വകുപ്പുകൾ വരെയുള്ള സംഭാഷണ ശൈലികൾ എങ്ങനെയാണ് ഇന്നത്തെ സമൂഹത്തെ ചിരിപ്പിക്കുന്ന ഒരു തമാശയായി മാറിയത്? കുടുംബസമേതം കാണാൻ പോകുന്ന സിനിമകളിലടക്കം ഇത്തരം സംഭാഷണങ്ങൾ കുത്തി നിറച്ചാൽ അത് കണ്ട് ചിരിച്ചിരിക്കാൻ മുന്നിൽ ആളുണ്ടാകുമെന്നതാണ് അതിറക്കുന്നവരുടെ ഉറപ്പ്. അത്തരം ഉറപ്പ് സമൂഹത്തിൽ നിന്നും ഇല്ലാതാക്കുന്നത് എന്താണെന്ന കാര്യത്തെപ്പറ്റി കാര്യമായി തന്നെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ നാട്ടിലെ പോലീസ് സ്റ്റേഷനുകളിൽ കൂടിക്കിടക്കുന്ന പീഡോഫൈലുകളുടെ എണ്ണം ഒരുപക്ഷെ നാട്ടിലെ കാക്കകളെക്കാൾ കൂടുതലായിരിക്കും. കേരളം മറന്നു തുടങ്ങിയതും ദിവസേന വന്നു തുടങ്ങിയതുമായ ഒട്ടനവധി കേസുകൾ. 1996 ജനുവരി 16 മുതൽ ഫെബ്രുവരി 26 വരെയുള്ള 40 ദിവസമാണ് സൂര്യനെല്ലിയിലെ 9ാം ക്ലാസ്സുകാരിയായിരുന്ന പെൺകുട്ടി അതിക്രൂരമായ പീഡനത്തിന് ഇരയായത്. പെൺകുട്ടി സ്ഥിരമായി വീട്ടിലേക്കും തിരിച്ചും സഞ്ചരിച്ചിരുന്ന ബസ്സിലെ ജോലിക്കാരനായ രാജു എന്ന വ്യക്തിയുമായി പ്രണയത്തിലായ കുട്ടിയെ പൊൻകുന്നം തെക്കേത്തുകവല സ്വദേശിനിയായ ഉഷ എന്ന സ്ത്രീക്ക് കോതമംഗലം ബസ് സ്റ്റാൻഡിൽ വെച്ച് രാജു കൈമാറുകയായിരുന്നു. 40 ദിവസത്തിനകം 44 പേർ ചേർന്ന് 67 തവണ നടന്ന അതിക്രൂര ബലാത്സംഗം. 1999 പൊതുജന സമ്മർദ്ദത്തെ തുടർന്ന് മന്ത്രിസഭാ തീരുമാനമനുസരിച്ച് കോട്ടയത്ത് ഒരു പ്രത്യേക കോടതി ഈ കേസിന്റെ വിചാരണയ്ക്കായി രൂപീകരിക്കുകയുണ്ടായി.
ഇതായിരുന്നു കേരളത്തിലെ ആദ്യത്തെ പ്രത്യേക കോടതി. അങ്ങനെ നീണ്ട നാളത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ മുഖ്യപ്രതി ധർമ്മരാജനെയും മറ്റ് 23 പ്രതികളെയും സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം രണ്ടാം വട്ട കേസ് പരിഗണിച്ച ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ശിക്ഷിക്കുകയായിരുന്നു. കഴിഞ്ഞില്ല, പറഞ്ഞാൽ അറുതികളില്ലാത്തത്രയും നീച കൃത്യങ്ങൾ. അഭിനയിപ്പിക്കാമെന്ന വാഗ്ദാനം നൽകി പീഡിപ്പിച്ച കിളിരൂർ കേസ്. 13ഉം 9ഉം വയസ്സുകളുള്ള സഹോദരങ്ങളായ രണ്ട് ദളിത് പെൺകുട്ടികളെ ലൈംഗികാതിക്രമത്തിന് ഇരയായി മരണപ്പെട്ട വാളയാർ കേസ്. കഞ്ചാവ് നൽകി ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കി ജീവൻ നഷ്ടപ്പെട്ട വിതുരയിലെ പെൺകുട്ടി. ഏറ്റവും അടുത്തായി 13-ാം വയസ്സ് മുതൽ 64 പേർ ലൈംഗിക പീഡനത്തിനിരയാക്കിയെന്ന കേസുമായെത്തിയ പത്തനംതിട്ടയിലെ 18-കാരിയും.
കല്യാണം കഴിഞ്ഞ് സ്ത്രീധനം കുറഞ്ഞെന്ന പേരിൽ ഭാര്യമാരെ അടിക്കുകയും തൊഴിക്കുകയും ചെയ്യുന്ന സമൂഹത്തിൽ നിലയും വിലയുമുള്ള ഭർത്താക്കന്മാരും നാടിനാപത്താണ്. ദേഹത്തെ പാടുകൾ കണ്ട് പുറം ലോകം അറിയാതിരിക്കാൻ ഭാര്യമാരെ ലൈംഗികമായി ഉപദ്രവിക്കുന്നവരാണ് കൂട്ടത്തിലെ കേമന്മാർ. ലൈംഗികാതിക്രമങ്ങളെ സ്ത്രീകൾ ഭയക്കുന്നുവെന്നും അത് തുറന്നു പറയാനും പ്രതിരോധിക്കാനും ഭയക്കുകയും മടിക്കുകയും ചെയ്യുമെന്ന ഉത്തമ ബോധ്യത്തിലാണ് അവരിത് ചെയ്യുന്നത്. ഇന്ത്യയിലെ ഭർത്താക്കന്മാർക്ക് ഭാര്യയുടെ സമ്മതമില്ലാതെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്നതാണ് നിലവിലെ ഇവിടുത്തെ സാഹചര്യം. കഴുത്തിൽ കെട്ടുന്ന താലിയോ സർക്കാർ പേപ്പറിൽ പരസ്പര ധാരണയിൽ വെക്കുന്ന രണ്ട് ഒപ്പോ ഭാര്യയുടെ മേൽ എന്തും ചെയ്യാനുള്ള അവകാശം ഭർത്താവിന് നൽകുന്നുവെന്നാണ് സമൂഹത്തിൽ നിലയും വിലയുമുള്ള ആ മഹാന്മാർ കരുതുന്നത്. സ്ത്രീകൾ തുറന്നു പറയാത്ത അനേകം ഭർത്തൃ ബലാത്സംഗ കേസുകളുണ്ട് കേരളത്തിൽ. അതും സ്ത്രീധനത്തിന്റെയൊക്കെ പേരിലുള്ള വൈരാഗ്യം മനസ്സിൽ വെച്ചുകൊണ്ട്. ഇതിന്റെയൊക്കെ യഥാർത്ഥ കണക്കുകൾ പുറത്തു വന്നാൽ സാക്ഷര കേരളത്തിനേൽക്കുന്ന ഏറ്റവും വലിയ മാനക്കേടുകളിൽ ഒന്നായിരിക്കും അത്. ആൺകുട്ടികളും പെൺകുട്ടികളെ പോലെ തന്നെ ഇത്തരം സാഹചര്യങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ഒരേ മാനസികാവസ്ഥയാണ് ഇരു കൂട്ടർക്കുമുള്ളതെങ്കിലും പലപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണം നൽകുമ്പോഴും സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കുമ്പോഴും ആൺകുട്ടികളെ അവഗണിക്കാറാണ് പതിവ്. അത് മാത്രമല്ല, പീഡനം നടത്തുന്നവരിലും പുരുഷന്മാർ മാത്രമാണെന്നാണ് പൊതുവെയുള്ള ധാരണ. എന്നാൽ അങ്ങനെയല്ല. സ്ത്രീകൾ സെക്ഷലി അബ്യൂസ് ചെയ്യുന്ന കേസുകളും ധാരാളമായി സമൂഹത്തിലുണ്ട്. ഇത് നേരിട്ട് ഇടപെടുന്നില്ലെങ്കിലും പെൺകുട്ടികളെ ചതിക്കുഴിയിൽ വീഴ്ത്തുന്ന ഏജന്റുമാരായി അധികമുള്ളത് സ്ത്രീകൾ തന്നെയാണ്. അതുപോലെ പ്രായമുള്ളവർ മാത്രമല്ല, കുട്ടികളും ചില കേസുകളിൽ അബ്യൂസേഴ്സായി മാറാറുണ്ട്. കൂട്ടുകാർ, കസിൻസ് തുടങ്ങിയവർ. വളരുന്ന എല്ലാ കുട്ടികളും നല്ലൊരു മാനസികാവസ്ഥയും ചുറ്റുപാടും അർഹിക്കുന്നവരാണ്. പക്ഷെ അവർക്കത് നിഷേധിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിനുത്തരവാദികളായി ഈ സമൂഹത്തിൽ തന്നെ എന്തൊക്കെയോ ഘടകങ്ങളുണ്ട്. അതൊക്കെ എന്ന് പരിഹരിക്കപ്പെടുമെന്നത് ഒരുപക്ഷെ ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യം തന്നെയാണ്.